ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് എന്താണ് യഥാർത്ഥത്തിൽ?
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് രൂപീകരിക്കുന്നത് പിന്നെ നമ്മുടെ ഒരു പഴയ നടി, അവർ തന്നെ പുറത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം,
ഞാൻ പിന്നെ സാധാരണ നമ്മൾ ഇത്തരം കേസുകളിൽ അവരുടെ പേരോ പിന്നെ നാളോ ഒന്നും നമ്മൾ പറയാൻ പാടില്ല.
ആ, ആ, ഉം. പറയാൻ പാടില്ല, അതാണ്.
പക്ഷെ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിനകത്തെ വിക്ടിം ഞാനാണ് എന്ന് അവർ പറഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് വേണേ പറയാം.
ആ, ആ,
പക്ഷെ നമ്മളത് പറയുന്നില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്.
ഇല്ല. ഉം, ഉം, ഉം.
അതിനുശേഷമാണ് ഈ ഹേമ കമ്മിറ്റി രൂപീകരിക്കപ്പെടുന്നത്. പക്ഷേ ഹേമ കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ആറോ ഏഴോ വർഷമായി.
ആ, ആ,
ഇത്ര ഇത്രയും വർഷം ഇതിൻ്റെ മേളിൽ ഈ രാഷ്ട്രീയക്കാർ അടയിരിക്കുകയായിരുന്നു.
ആ, ശരി.
അത് ഏത് രാഷ്ട്രീയക്കാരൊക്കെ ഇരുന്നെന്നൊന്നും ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നില്ല.
ആ, അപ്പോൾ ഇത് മുന്നോട്ട് പോകാതിരുന്നത് രാഷ്ട്രീയക്കാരുടെ ഇതുകൊണ്ടാണ്.
രാഷ്ട്രീയക്കാരുടെ സ്വാധീനം ഈ പറയുന്ന ഇതിനകത്തെ പിന്നെ വില്ല പിന്നെ നായകന്മാരായിട്ടുള്ള കുറേ സിനിമാ താരങ്ങളുണ്ട്.
ഉം,
ഇപ്പം ഈ റിപ്പോർട്ടുകളിൽ തന്നെ പറയുന്നുണ്ട് ഇതിനകത്ത് കുറേ ആൾക്കാരുടെ സ്വാധീനത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. സത്യത്തിൽ അത് അങ്ങനെയാണ്.
നടക്കുന്നത്.
അങ്ങനെയാണ് എന്താ പറയുന്നത് ഈ മഹാനടൻ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുന്നത് അങ്ങനെ കുറേ വിശേഷണങ്ങൾ ഓരോരുത്തരെ പറ്റി പറയാറുണ്ട്.
ഉം, അതെ. ആ വിശേഷങ്ങൾ അവരോടുള്ള, ആ, അതെ, അവരോടുള്ള ആ ആ- ആരാധന കാരണം.
Super super star, megastar. അതെ, ആരാധന അവർക്ക് ഈ രാഷ്ട്രീയ പാർട്ടികളിലുള്ള സ്വാധീനമാണ് ഇതിനൊരു കാരണം.
ഉം. സ്വാധീനമാണ്. ഉം.
അപ്പം ശരിക്കും വന്നിട്ട് നമ്മുടെ നാട്ടിൽ സമൂഹത്തിൽ എല്ലാ മേഖലയിലും ഉള്ള മാതിരി ഞരമ്പ് രോഗികൾക്ക് യാതൊരു പഞ്ഞവുമില്ല സിനിമാ മേഖലയിലും.
അതെ, ഇല്ല.
പക്ഷേ ഈ സിനിമാ മേഖലയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഭീഷണിപ്പെടുത്തി അഥവാ സ്ത്രീകളെ ഈ ലൈംഗിക ആവശ്യങ്ങൾക്ക് വിനിയോഗിച്ച് അതില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ സിനിമയിൽ എടുക്കില്ല എന്ന് പറയുന്ന ഒരുമാതിരി ഭീഷണി, ആ അതാണിപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്.
ആ, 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 ആ. ഭീഷണി, ആ ഭീഷണിയാണല്ലോ ഇപ്പം പിന്നെ പുറത്ത് വന്നിരിക്കുന്നത്. അതെ.
അപ്പം അത് ഒരുമാതിരി തെറ്റായ നയമാണ്. അത് ഇപ്പം പിന്നെ വെളിയിൽ ഇപ്പം നമ്മൾ നമ്മൾ ഏതെങ്കിലും നാട്ടിലെ വഴിയെ പോകുന്ന പെണ്ണുങ്ങളെ വിളിച്ചിട്ട് നമ്മൾ ഭീഷണിപ്പെടുത്തുക, നിൻ്റെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, മറ്റേത് ചെയ്തിട്ടുണ്ട്, മറിച്ചത് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ചെയ്യുന്നത് അത് ഇതെല്ലാം ഫ്രോഡ് പണികൾ തന്നെയാണ്.
ആ, അതെ, തീർച്ചയായിട്ടും.
അത് സിനിമാക്കാർ ചെയ്ത് കഴിഞ്ഞാലും നാട്ടുകാർ ചെയ്താലും.
അതെ.
പിന്നെ അപ്പം നമ്മുടെ സമൂഹത്തിനെ വളരെ രൂക്ഷമായി ബാധിച്ചിട്ടുള്ള ഈ ഞരമ്പ് രോഗത്തിന് ഉള്ള പരിഹാരമാണ് നമ്മൾ കാണേണ്ടത്.
ആ, ആ, അതെ, അതെ, അതെ,
അതെല്ലാ മേഖലയിലും ഉണ്ട്. അതിൻ്റെ അതിൻ്റെ ഒരു പരിച്ഛേദമാണ് സിനിമയിൽ നടക്കുന്നത്.
അതെ, അതെ, അതെ.
ആ കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നത്. പിന്നെ ഞാൻ എനിക്ക് പറയാൻ ഇതിനകത്ത് വേറെ കാര്യം കൂടെ പറയാനുണ്ട്.
ആ,
നമ്മുടെ നാട്ടിലെ ഈ മഹാനടന്മാർ അല്ലെങ്കിൽ പിന്നെ സൂപ്പർ സ്റ്റാറുകൾ, മെഗാ സ്റ്റാറുകൾ എന്ന് പറയുന്ന ഈ മാന്യന്മാർ, ഇവന്മാർക്കൊക്കെ സ്ത്രീകളുടെ അംഗവൈകല്യങ്ങൾ കാണിച്ചില്ലേ ഇവൻ്റെ സിനിമ ഓടത്തില്ല.
ആ, ആ, ആ. അത് തീർച്ചയായിട്ടും സ്ത്രീകളുടെ ആ ഒരു ലൈംഗികത അവർ പുറത്ത് കാണിക്കണം, എങ്കിൽ മാത്രമേ അത് ഓടുള്ളൂ.
കാണിക്കണം, എങ്കിലേ സിനിമ ഓടുകയുള്ളൂ. അപ്പം പിന്നെ അപ്പം പിന്നെ ഇവനെന്ത് ഇവനെന്ത് സൂപ്പർ സ്റ്റാർ ആകുന്നത്?
അതവരുടെ ഒരു കച്ചവട ഇതാണ്. അതെ,
പിന്നെ ഇനി വേറൊന്ന്, ഈ സൂപ്പർ സ്റ്റാറുകളെന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിൽ ഒരു ഇപ്പം നമുക്കറിയാം, നമ്മുടെയൊക്കെ പ്രായം വെച്ച് നോക്കുമ്പം ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞവന് കായികമായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയാം. പക്ഷേ ഈ സിനിമയിലൂടെ പിന്നെ അറുപത്തഞ്ചും എഴുപതും വയസ്സായ ആൾക്കാർ, നമ്മുടെ മമ്മൂട്ടിക്ക് എഴുപത്തിമൂന്ന് വയസ്സുണ്ടെന്ന് പറയുന്നത്, ഇപ്പം ഈ എഴുപത്തിമൂന്ന് വയസ്സുകാരൻ്റെ പിന്നെ കായികപരമായിട്ടുള്ള ശോഷിപ്പ് നമുക്ക് തിരിച്ചറിയണം.
തീർച്ചയായിട്ടും അറിയാം. വയസ്സുണ്ട്. അതെ. ആ,
അതേസമയം അത് കുറച്ച് അനിമേഷനും അതും ഇതുമൊക്കെ കൊടുത്തിട്ട് പിന്നെ ഗ്രാഫിക്സും ഒക്കെ കൊടുത്തിട്ട് നമ്മൾ അമാനുഷികരായിട്ട് നമ്മളുടെ മുമ്പിൽ കാണിക്കുകയാണ്, നമ്മളത് കണ്ട് കൈയടിക്കുകയാണ്.
ആ. കൊടുത്തിട്ട് ഇപ്പം പിന്നെ എ I ഒക്കെ ഉണ്ടല്ലോ. അതെ, അതെ.
ശരിക്കും സിനിമ എന്ന് പറയുന്ന ഒരു സംവിധാനം ഒരു കലാരൂപമാണ്.
ഉം, ഉം.
ഈ കലാരൂപം ആസ്വദിക്കുന്ന ആ സമയത്ത് മാത്രമേ അതിന് പ്രാധാന്യം കൊടുക്കാവൂ.
കൊടുക്കാവൂ.
അതിനകത്ത് നമുക്ക് സാധാരണ ജനങ്ങളുടെ ജീവിതമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോകാവുന്ന പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
അതെ,
നല്ല കാര്യങ്ങളുണ്ടെന്ന് ജനങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അവരത് ഫോളോ അപ്പ് ചെയ്യട്ടെ.
ചെയ്യട്ടെ.
ആ
പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ ഇവർ ഈ സ്ത്രീകളുടെ ലൈംഗികതയും പിന്നെ വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ ഈ ഇതിലെ സിനിമയിലൂടെ കാണിച്ചു കഴിയുമ്പോൾ ഈ പുതിയ തലമുറയ്ക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്?
അത് തന്നെയാണ് സിനി സിനിമയിൽ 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 പ്രധാനമായിട്ടും കാണിക്കുന്ന സ്ത്രീകളുടെ അംഗ എന്താ പറയുന്നത് അംഗലാവണ്യമോ, ആ അങ്ങനെ ഒരു വാക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം.
അതെ. ആ.
അത് കാണിച്ചിട്ട് തന്നെയാണ് ഈ സിനിമ മുഴുവൻ പിടിച്ചു നിർത്തുന്നത്. അല്ലാതെ ഇവന്മാർക്ക് പ്രത്യേകിച്ച് പിന്നെ എന്താ പറയുന്നത് മഹാകഴിവൊന്നുമില്ല, എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
അതെ. ഇല്ല ഇല്ല ഇല്ല, തോന്നിയിട്ടില്ല തോന്നിയിട്ടില്ല.
ആ പിന്നെ ചില പിന്നെ നടന്മാരും അവരുടെ കഥകളും അവരുടെ പിന്നെ അഭിനയ രീതിയും ഒക്കെ കൂടെ വെച്ച് കഴിയുന്നുണ്ടെങ്കിൽ നമുക്കത് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അല്ലാതെ ഇവർക്കൊരു വലിയ പരിച്ഛേദമൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം. കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പൊ പിന്നെ അതിന് കുറച്ച് റിപ്പോർട്ടുകൾ മാത്രമേ പുറത്ത് വന്നിട്ടുള്ളൂ. പൂർണ്ണമായിട്ടും വന്നിട്ടില്ല ഹേമ കമ്മിറ്റി പറയുന്നത്.
അല്ല, അത് നമ്മുടെ നാടിൻ്റെ ഒരു വൈകൃതമാണ്.
ഉം.
ഇപ്പം കേരളത്തിൽ പിന്നെ മലയാളമാണ് നമ്മുടെ സംസാര ഭാഷ, നമ്മുടെ പ്രധാന മാതൃഭാഷ അതാണ്.
അതെ. അതെ.
കേരളത്തിൽ നിന്നൊരു അന്വേഷണ കമ്മീഷനെ വെക്കുന്നുണ്ട്, അന്വേഷണ കമ്മിറ്റി അന്വേഷണ കമ്മീഷനെ വെക്കുന്ന സമയത്ത് ആ റിപ്പോർട്ടുകൾ എന്തുകൊണ്ട് ഇവർ മലയാളത്തിൽ ചെയ്യുന്നില്ല?
ആ. ആ, അതാണ്.
അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവരും മനസ്സിലാക്കാൻ പാടില്ല. അത് ഇതിൽ നിന്നൊക്കെ എന്തോ സംതിങ് മറ്റേതാണ് എന്നുള്ളൊരു ഒരു ഫീലിംഗ് വരുത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്.
പാടില്ല. അതെ അതെ, തീർച്ചയായിട്ടും.
അതൊക്കെ തെറ്റായ രീതികളാണ്. അത് ഈ പിന്നെ മലയാളത്തിലും കേരളക്കരയൊക്കെ അമിതമായിട്ട് പ്രേമിക്കുന്ന എന്താ പറയുന്ന സാഹിത്യകാരന്മാരൊക്കെ വായി പടം വെച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ.
ഇവരൊന്നും വാ തുറക്കത്തില്ല.
അതെ.
ശരിക്കും ഈ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വരേണ്ട മലയാളികൾക്ക് വേണ്ടി ഉണ്ടായ ഒരു കമ്മിറ്റിയല്ലേ?
തീർച്ചയായിട്ടും.
അപ്പം മലയാളത്തിൽ വേണ്ട ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരാനേ, അതെന്താ അങ്ങനെ വരാത്തത്?
അതെ അതെ. ആ, അത് മറ്റുള്ളവർ മനസ്സിലാക്കാൻ പാടില്ല പെട്ടെന്ന്.
ആ ആ അതാണ്. അപ്പം സാധാരണക്കാർ മനസ്സിലാക്കാൻ പാടില്ല, ഇതെന്തോ വിശിഷ്ട സാധനമാണെന്ന്.
സാധാരണക്കാർ മനസ്സിലാക്കാൻ പാടില്ല. അതെ.
ഞാൻ പറയുന്ന ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ഞാൻ അത്ര വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല.
അതെ. അത് അതെന്താണെന്നറിയോ, ഈ ഈ നാട്ടുകാർക്ക് ആർക്കും അറിയത്തില്ല ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. ഇപ്പൊ ഈ ന്യൂസിൽ വന്നതിന് ശേഷം മാത്രമാണ് ചില ആ, ഉം,
എന്താണെന്ന് അതൊരു അത് സാധാരണ ഈ ന്യൂസ് ചാനലുകൾ ഒരു രണ്ട് മൂന്ന് ദിവസം ഇത് ലൈവാക്കി നിർത്തും.
അതെ അതെ.
ഒത്താല് രണ്ട് മൂന്നെന്നുള്ള ചിലപ്പോൾ ഒരു മാസം വരെ നിർത്താൻ പറ്റിയാൽ അവർ എന്താ പറയുന്നത്, അത് അവരുടെ മിടുക്ക്.
നിർത്തും. അതെ, അതവരുടെ ആ ഒരു കൊമേഴ്ഷ്യൽ ഇത്.
ആ ബാക്കി നാട്ടിലെ എല്ലാ സാമൂഹിക വിഷയങ്ങളും മറന്നിട്ടാണ് ഇത്തരം വിഷയങ്ങളിലോട്ട് കയറി പിടിക്കുന്നത്.
അതെ, ഇതിപ്പം ഇതിനകത്തിപ്പം അമ്മ ഇടപെട്ടാൽ പോലും ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഈ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മുതലേ പുരുഷ മേധാവിത്വമുള്ള ഒരു സംഘടനയാണ്.
അതെ.
അതിനകത്ത് സ്ത്രീകൾക്ക് വലിയ പ്രാതിനിധ്യമൊന്നും കൊടുക്കാറില്ല.
ഓ, അമ്മ എന്ന പേര് മാത്രമേ ഉള്ളൂ.
അമ്മ എന്ന് പേര് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പുരുഷ മേധാവിത്വം എന്ന് പറയുമ്പം തന്നെ അതിനകത്ത് ഈ മെഗാ സ്റ്റാറുകൾ, സൂപ്പർ സ്റ്റാറുകൾ, ഇങ്ങനെയൊക്കെയുള്ളവരുടെ നിയന്ത്രണത്തിലാണ് അതുള്ളത്.
ആ. ആ. അതെ, തീർച്ചയായിട്ടും.
അപ്പം കേരളത്തിലെ സിനിമാ മേഖല ഈ പറയുന്ന മെഗാസ്റ്റാർ മമ്മൂട്ടി, പിന്നെ സൂപ്പർ സ്റ്റാർ അല്ലെ മെഗാസ്റ്റാർ ആണോ മോഹൻലാൽ, മോഹൻലാൽ അല്ലെങ്കിൽ പിന്നെ മെഗാസ്റ്റാർ സുരേഷ് ഗോപി.
ആ. ആ, അതെ. ഉം.
പക്ഷേ സുരേഷ് ഗോപി നമ്മൾ ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് കാണണം കേട്ടോ.
ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
കാര്യം സുരേഷ് ഗോപി വ്യക്തിപരമായിട്ട് നമ്മൾ നോക്കുന്നുണ്ട്, സുരേഷ് ഗോപിയിൽ യാതൊരു എന്താ പറയുന്നത് ഈ ഇത്തരം ആരോപണങ്ങൾ സുരേഷ് ഗോപിക്കെതിരെ ഉണ്ടായിട്ടില്ല.
ആ, ഉണ്ടായിട്ടില്ല, തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് സ്ത്രീകളുമായിട്ട് ഉണ്ടായിട്ടില്ല, സ്വകാര്യ ജീവിതത്തിലും ഉണ്ടായിട്ടില്ല, സിനിമയിലും ഉണ്ടായിട്ടില്ല.
ആ പുള്ളിയുടെ സിനിമ ആ സിനിമയിലായാലും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടില്ല.
അപ്പോൾ അതൊരു ഒരു വലിയ മാതൃകയാണ്.
തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ മമ്മൂട്ടിയെ പറ്റി അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുമല്ലോ എന്ന് നമുക്കറിയില്ല.
ഉണ്ടായിട്ടില്ല. അതെ.
പക്ഷേ ഈ പറയുന്ന മെഗാസ്റ്റാറുകൾ, മഹാസ്റ്റാറുകൾ എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഇത്തരം കാര്യങ്ങളിൽ അവർ സ്വയം അവരുടെ ഒരു ലിമിറ്റേഷൻ വെളിപ്പെടുത്തണം.
ആ. അതെ.
കാര്യം ഇപ്പം എഴുപത്തിമൂന്ന് വയസ്സുള്ള പിന്നെ മമ്മൂട്ടി പിന്നെ ഇരുപതോ ഇരുപത്തൊന്നോ വയസ്സുള്ള പെൺകുട്ടിയുമായിട്ട് മരം ചുറ്റി പ്രേമം നടത്തുന്ന തന്നെ കാണുമ്പോൾ നമുക്ക് തന്നെ നാണം തോന്നും.
ഉം.
ശരിയാണോ?
അതെ.
ഇപ്പം എനിക്ക് അറുപത് വയസ്സായി, എനിക്കിപ്പം എൻ്റെ പെണ്ണുമ്പിള്ളയുടെ കൂടെ അല്ലെ വേറെ ഒരു പെണ്ണിൻ്റെ കൂടെ മരം ചുറ്റാൻ എന്നുള്ള ഫീലിംഗ് എനിക്ക് തോന്നാറില്ല.
ഒന്നുമില്ല.
അപ്പം അത് അതൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് തെറ്റായ ധാരണകൾ ഇവർ പരത്തുകയാണ് ചെയ്യുന്നത്.
പിന്നെ അതൊരു ബിസിനസ് തന്ത്രമാണ്.
ആ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്നും പറഞ്ഞ് ഈ ചാനലുകൾ കടന്ന് തുള്ളി മറിയുന്ന മാതിരിയൊന്നും ഇതിനകത്ത് യാതൊരു സംഭവമില്ല.
ഒന്നുമില്ല.
ഇത് എല്ലാ മേഖലയിലും ഉള്ള മാതിരി കുറേ ഞരമ്പന്മാർ സിനിമയിലും ഉണ്ട് ഉണ്ട് ആ അവരുടെ വികൃതികൾ അത്രയേ ഉള്ളൂ.
ഉണ്ട്. ആ, അവരുടെ വികൃതികൾ അത്രയേ ഉള്ളൂ.
അല്ല ഇതിനെന്ത് പ്രാധാന്യമുള്ളത്?
ഒന്നുമില്ല.
പിന്നെ
കേൾക്കുന്നവർക്ക് മനസ്സിലാകുന്നില്ല ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ എന്താണെന്ന്.
അല്ല, ഈ ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞത് പിന്നെ വിഷയങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഈ കമ്മിറ്റിയും കമ്മീഷനുകളും ഒക്കെ രൂപീകരിക്കുന്നത്.
അതെ.
നമ്മുടെ കേരളത്തിൽ കാക്കത്തൊള്ളായിരം കമ്മീഷനുകൾ രൂപീകരിച്ചിട്ടുണ്ട്.
അതെ.
ഈ കമ്മീഷൻ്റെ റിപ്പോർട്ടുകളൊന്നും പുറത്തു പോലും വന്നിട്ടില്ല, ആരും അത് ചോദിച്ചിട്ടുമില്ല എന്ത് ചെയ്യുന്നത്.
ചോദിച്ചിട്ട്.
അത് രാഷ്ട്രീയക്കാർ പിന്നെ ചില നേതാക്കന്മാർ പറയുന്നതായിട്ട് പബ്ലിക്, ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു വലിയ മന്ത്രി പറയുന്നതായിട്ട് ഇതൊന്നും പബ്ലിക് അറിയേണ്ട കാര്യമില്ലെന്ന്.
ആ, കാര്യമല്ല.
പബ്ലിക് പിന്നെ എന്താ അറിയേണ്ടത്? അത് പബ്ലിക്കിന്റെ പബ്ലിക് അറിയേണ്ട കാര്യങ്ങൾക്ക് ലിമിറ്റേഷൻ വെക്കാൻ ഇവനാര്?
അതെ.
നമ്മുടെ സമൂഹത്തിനെ നമ്മുടെ നാടിനെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും പബ്ലിക് അറിയണം.
അതെ, തീർച്ചയായിട്ടും അറിയാം.
ആരാണ് ഈ പബ്ലിക്? ഇവിടുത്തെ പൊതുസമൂഹമാണ്.
അതെ.
ആ പൊതുസമൂഹം അറിയേണ്ടെന്ന് ഇവൻ പറയാൻ ഇവനാരാ?
അതെ.
അത്രയും വിവരമേ ഉള്ളൂ. അതുകൊണ്ടാണ്.
ആ, ഇപ്പൊ ഇനി ഇനിയിപ്പോ ഈ കമ്മിറ്റിക്ക് പുറകെ ഇനി ഇനി ഒരു കമ്മിറ്റിയും കൂടെ വേണോ ഇത് പ്രശ്ന പരിഹാരത്തിന്?
അല്ല, ഇനിയും ഇനിയും പ്രശ്നപരിഹാരം നിർദ്ദേശിക്കാൻ ഒരു കമ്മിറ്റിയോട് വെക്കാന്നുണ്ടെങ്കിൽ തൽക്കാലം ഒന്ന് എന്താ പറയുന്നത്, ഒന്ന് മൂടി വെക്കാം ഈ കാര്യങ്ങളൊക്കെ.
ആ. ആ, അതിനാണ്.
അതിനാണ്. പിന്നെ അല്ലാതെ അല്ലാതെ ഇതിനൊന്നും ഇതിനൊക്കെ പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിൽ എല്ലാ ഇതിനും കൃത്യമായ നിയമങ്ങളുണ്ട്. ഈ ഈ നിയമങ്ങൾ ചില പിന്നെ നിയമത്തെപ്പറ്റി ചില പരാമർശിക്കുമ്പോൾ കേട്ടിട്ടില്ലയോ, ഞങ്ങൾ കർശനമായ നടപടിയെടുക്കും.
തീർച്ചയായിട്ടും ഉണ്ട്. ആ.
അപ്പം നിയമത്തിന് അങ്ങനെ ഈ കർശനവും ലഘൂകരിച്ച നിയമമൊക്കെ ഉണ്ടോ?
ഉം.
നിയമം ഒന്നേ ഉള്ളൂ.
ഒന്നേ ഉള്ളൂ.
അത് അത് കർശനമായ നടപടി എല്ലാ മേഖലയിലും ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഞരമ്പന്മാർക്കൊക്കെ ഇപ്പം ഈ പോസ്കോ കേസുകൾ വരുന്നത്, നമ്മുടെ പിന്നെ പണ്ട് ജഗതി ശ്രീകുമാറും ഒക്കെ പ്രതിയായിട്ടുള്ള ഒരു എന്തോ കിളിരൂർ കിളിരൂർ പീഡന കേസ്.
ഉണ്ടാവും. ആ. ഉം. അത് ആ.
ഈ കിളിരൂർ പീഡന കേസൊക്കെ ഇന്നും ജനങ്ങളും മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്.
അതെ.
പക്ഷേ അതൊക്കെ തേച്ച് മായ്ച്ച് കളഞ്ഞു.
പിന്നെ തീർച്ചയായിട്ടും.
ഈ എല്ലാ മേഖലയിലും ഉള്ളത് തന്നെയാണ് ഈ ഞരമ്പ് രോഗം.
അതെ.
ഞാൻ
പിന്നെ പിന്നെ മറ്റേ സൂര്യനെല്ലി കേസ്.
സൂര്യനെല്ലി കേസ്, ആ സൂര്യനെല്ലി കേസിലാന്ന് തോന്നുന്നു ഈ ഇയാൾ ഉണ്ടായിരുന്നത്.
ആ. ആ, ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം മാഞ്ഞു പോയി ഇതെല്ലാം.
പിന്നെ മാഞ്ഞു മാഞ്ഞു പോയി, അത് തേച്ച് മായ്ച്ച് കളയുക.
ആ.
അതിപ്പം നാട്ടിൽ ഈ പോക്സോ കേസിൽ പെടുന്ന പിള്ളേരും എല്ലാം വന്നിട്ട് നാളെ തേച്ച് മായ്ച്ച് കളയുകയല്ലേ ചെയ്യുന്നത്,
അതെ, തീർച്ചയായിട്ടും അത്രേ നടക്കുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ.
അതെ.
അല്ലാതെ ഇതിനൊന്നും ഈ രാഷ്ട്രീയക്കാർ, നമ്മളെ ഭരിക്കുന്ന രാഷ്ട്രീയക്കാരാണ്, അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, അവർക്ക് ഇതെങ്ങനെയൊക്കെ ഒന്ന് തല്ലിപ്പറിച്ച് വെക്കണം, നമ്മുടെ നമ്മുടെ കാലാവധി കഴിയണം, പോകണം, കുറേ പണം ഉണ്ടാക്കണം.
അതെ. പോണം, അത്രേ ഉണ്ടാക്കണം.
അതിൻ്റെ അപ്പുറത്ത് ഇവന്മാർക്കൊന്നും ഇതിനോടൊരു പ്രത്യേകിച്ചൊരു താല്പര്യമില്ല.
താല്പര്യമില്ല, അതാണ്.
ആ അതാണ് നമ്മുടെ പോരായ്മ.
അതെ.
ഇപ്പം ഇത് വെറും പിന്നെ കുറച്ച് ദിവസം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊന്ന് ചർച്ച ചെയ്യും, അത് അതിൻ്റെ അപ്പുറത്ത് ഇതിനൊന്നും സംഭവിക്കാനില്ല, അതോടുകൂടി തീർന്നു.
ചർച്ച ചെയ്യും, പിന്നെ അത് അതങ്ങ് അവസാനിക്കും, സംഭവിക്കാനില്ല. ആ, മാധ്യമങ്ങൾക്ക് കുറച്ച് നാളത്തെ ഒരു ന്യൂസ് അത്രയേ ഉള്ളൂ.
അതെ, അത് ഇത് മാറണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ നാട്ടിലുള്ള ഈ ഞരമ്പുകളെ എല്ലാം കൃത്യമായിട്ട് പിടിച്ച് ജയിലിലടയ്ക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. അത് ഏത് മേഖലയായാലും വേണ്ടിയില്ല, ഏത് അവനായാലും വേണ്ടിയില്ല, രാഷ്ട്രീയക്കാരനായാലും വേണ്ടിയില്ല, പിന്നെ സിനിമാ നടന്മാരായാലും വേണ്ടിയില്ല, ഏതവനാണേലും തെണ്ടിത്തരം കാണിച്ചാൽ, തെണ്ടിത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞരമ്പ് രോഗം കാണിച്ചാൽ പിടിച്ചകത്തിടണം.
അതെ അതെ അതെ. ഉം,
അകത്തിട്ട് അങ്ങനെ സ്ഥിരമായിട്ടൊരു പത്ത് കേസുകൾ നല്ലതായിട്ട് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഞരമ്പ് രോഗമൊക്കെ തന്നെ പോകും.
ഉം,
വേറെ ഇതിൻ്റെ അനു എന്താ പറയുന്നത്, ഇതിൻ്റെ പിന്നെ അനുസൃതമായിട്ട് പറഞ്ഞു വരേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
അതെ.
അത് ഞാനൊരു കമ്പൈൻഡ് വീഡിയോ ആയതുകൊണ്ട് ഞാനത് പറയുന്നില്ല. കാര്യം ഞരമ്പ് രോഗം പരിഹരിക്കാനൊക്കെ നാട്ടിൽ ഒരുപാട് മാർഗങ്ങളുണ്ട്. പണ്ടത്തെ ആൾക്കാർ പറയുന്നത് നല്ല കമ്പി പഴിപ്പിച്ച് ചുട്ടടി കൊടുക്കണമെന്ന്. ചില കേസിലൊക്കെ അത് തന്നെ ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും, അടി മാത്രമല്ല.
ആ അതെ.
ആ,
അപ്പം പിന്നെ
ഈ യഥാർത്ഥ ഈ പെണ്ണുങ്ങളുടെ പിന്നെ ഇവരെ പീഡിപ്പിക്കുക എന്ന് പറയുന്നതൊരു തെറ്റായ ഒരു നടപടിയാണ്.
അല്ല, ഒരു ഒരു സ്ത്രീയെ അവരുടെ അനുവാദം കൂടാതെ അവരുടെ മണ്ടയ്ക്ക് കയറാൻ പോകുന്നത് തെമ്മാടിത്തരം തന്നെയാണ്.
അതെ, പിന്നെ തീർച്ചയായിട്ടും.
അത് തെണ്ടിത്തരമാണ്. അവർ വില്ലിങ് ആണോ നീ പോയി കയറ്.
ഉം, അതെ.
ആ വില്ലിങ് അല്ലെങ്കിൽ അവരെ, ഞാൻ അതിന് പറയാന്, നമ്മുടെ എന്റെയൊക്കെ ഈ പ്രായത്തിനിടയ്ക്ക് ഞാൻ ഇന്ന് വരെ എൻ്റെ ഭാര്യയെ പോലെ ഈ കാര്യങ്ങൾക്ക് ഫോഴ്സ് ചെയ്തിട്ടില്ല.
ഉം, അല്ല.
അതെൻ്റെ മാന്യതയായിട്ട് കൂട്ടാൻ വേണേ.
ഉം, ഉം,
അപ്പം എന്ന് പറയുന്ന തൊട്ട് ആ എല്ലാ ഞരമ്പ് രോഗികൾക്കും പുരുഷന്മാർക്കും അങ്ങനെ ഒരു ഒരു അതിർത്തി വേണം.
അതെ. ആ, ഇത് ആ, പോയിക്കോ,
ഒരു ഒരു സ്ത്രീ വില്ലിങ് ആണോ നീ പൊയ്ക്കോ, പിന്നെ വില്ലിങ് അല്ലെങ്കിൽ അവരെ ബൈ ഫോഴ്സ് ചെയ്യാൻ പാടില്ല.
ഫോഴ്സ് ചെയ്യാൻ പാടില്ല.
അത് തെണ്ടിത്തരമാണ്.
അതെ, അങ്ങനെ അവരെ പിന്നെ പല കാര്യങ്ങളിലും ഈ ഫോഴ്സ് ചെയ്താണ് സിനിമയിൽ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നത്.
ആന്ന് നമ്മൾ നമ്മൾ പിന്നെ നോക്കിയാലറിയാം, ഈ ഒരുപാട് പിന്നെ പരസ്യ ശൃംഖലയിലുള്ള വലിയ വലിയ കമ്പനികൾ മുഴുവൻ സ്ത്രീകളുടെ അങ്കലാവണ്യം കാണിച്ചാണ് കച്ചവടം നടത്തുന്നത്.
അതെ അതെ
അപ്പം അവിടെയും ഇത് തന്നെയാണ് വിഷയം, സെക്സ്.
അതെ അതെ
അതാണ് ഇവരുടെ എല്ലാം മാസ്റ്റർ പീസ്. ആ തൽക്കാലം നിങ്ങൾ സിനിമാക്കാരെ അനു അഭിനയ അനുഭവിക്ക്, അഭിനയിക്കുകയും ചെയ്തോ. അതിന് ഞങ്ങൾ നാട്ടുകാരൊന്നും കൂടെ നിൽക്കുന്നില്ല.
അതെ.
ഇത് പിന്നെ ഈ വിഷയം ജനങ്ങളെ ഒന്ന് ധരിപ്പിക്കണമായിരുന്നു, അതിനുവേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ.
ധരിപ്പിക്കുക. അതെ, ഇത് പിന്നെ സിനിമാക്കാരുടെ ആഭ്യന്തര വിഷയം.
അതെ, അത് നിങ്ങളുടെ കുടുംബ പ്രശ്നമാണ്.
അതെ,
പിന്നെ ഞാൻ വേറെ ഒന്ന് ചോദിക്കട്ടെ, ഈ നാട്ടിലെ പെണ്ണുങ്ങൾക്കല്ലേ ഇത്ര ഈ സിനിമയിൽ തന്നെ പോയി അഭിനയിക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം? കാലഘട്ടത്തിന്റെ മാറ്റം തിരിച്ചറിയണം. ഇന്ന് നിങ്ങൾക്ക് അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി വെച്ചിട്ട് അതിനകത്തൂടെ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണേലും അഭിനയിക്കാം. വേറൊരുത്തൻ്റെ കൂടെ പോയി കടന്നു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല അതിന്. അപ്പം നിങ്ങളും കുറച്ചൊക്കെ പലതും ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇന്ന് നമ്മൾ നോക്ക യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്തുമാത്രം കൊച്ചു കുട്ടികൾ മുതൽ വീഡിയോകൾ ചെയ്യുന്നു.
വീഡിയോകൾ ചെയ്യുന്നു.
അങ്ങനെ ചെയ്യാൻ അവസരമുണ്ടല്ലോ.
അതെ.
എന്നിട്ട് നിങ്ങൾക്ക് കഴിവുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ തിരക്കി ഈ മെഗാസ്റ്റാറും മൾട്ടി സ്റ്റാറും വലിയ വലിയ സ്റ്റാറുകൾ നിങ്ങളെ തിരക്കി വരും.
ഉം. ഈ സിനിമയെക്കാട്ടി കൂടുതൽ അംഗീകാരം അതിന് കിട്ടുന്നുണ്ട് യൂട്യൂബിൽ.
യൂട്യൂബിലുണ്ട്, നിങ്ങളുടെ കഴിവിനെ അംഗീകരിക്കപ്പെടുന്നുണ്ട്.
ഉണ്ട്. അതെ,
അത് തിരിച്ചറിയാൻ നമ്മുടെ ഈ വളർന്നു വരുന്ന യുവതികളൊക്കെ തയ്യാറായാൽ ഒത്തിരിയൊക്കെ നിങ്ങളുടെ പീഡനം കുറഞ്ഞു കിട്ടും. അതല്ലെങ്കിൽ തൽക്കാലം നിങ്ങൾ അനുഭവിക്കുക. ഇതിനൊന്നും കൂട്ടു നിന്നും പിന്നെ ചർച്ച ചെയ്തും കൂട്ടിക്കൊടുത്തുമൊന്നും നമുക്ക് ഒരു ഗുണം ഉണ്ടാകണ്ട. അങ്ങനെയല്ലയോ?
അത്രേ ഉള്ളൂ, തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ.
അപ്പം അപ്പം ഇനി ഞാൻ ആളിനെ പരിചയപ്പെടുത്താം. ഇതെൻ്റെ സുഹൃത്ത് അഫ്സൽ, അദ്ദേഹത്തിൻ്റെ ഒരു ചാനലുണ്ട്. പിന്നെ ഞാൻ പിന്നെ ലോല അവൻ തന്നെ.
അതെ, അവൻ തന്നെ.
ഞങ്ങൾ രണ്ടുപേരും കൂടെ കമ്പൈൻഡായിട്ട് ഇതൊരു പുതിയ രീതിയാണ്. രണ്ട് ക്യാമറ ഒരേ സമയം വെച്ചുകൊണ്ട് ഒരേ ഐറ്റം രണ്ടായിട്ട് റെക്കോർഡ് ചെയ്യുക. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനലിൽ പിന്നെ അപ്ലോഡ് ചെയ്യുക, ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുക. ഒരു പിന്നെ ഒരേ സബ്ജക്റ്റ് പല പ്രാവശ്യം ആവർത്തിക്കണ്ട എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
അതെ
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഈ അവസരത്തിലല്ലേ പറയേണ്ടത്, അല്ലാതെ ഈ ഞരമ്പന്മാരെ പറ്റി മാത്രം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അതെ, കാര്യമുള്ളൂ.
പിന്നെ നമ്മൾ പൊതുവെ പ്രത്യേകിച്ച് ഒരു ഹിന്ദുവും ഒരു മുസ്ലിമും കൂടെ ഒന്നിച്ച് നിൽക്കാൻ പാടില്ല അല്ലേ? പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഒരു ഫ്രെയിമിലാണ്.
അതെ
വടിവാള വല്ലതും ഉണ്ടോ അഫ്സലെ? അഫ്സലിൻ്റെ കയ്യിലും വടിവാളില്ല.
അതെ,
വീട് എൻ്റെ വീടാണ് ഇവിടെ, പിന്നെ വടിവാളായിട്ടൊന്നുമില്ല. പിന്നെ വല്ല വെട്ടുകത്തിയോ വല്ല ഇവിടെ അത്യാ അത്യാവശ്യത്തിന് എടുക്കാം.
ഒന്നുമില്ല.
പിന്നെ നമ്മൾ നമ്മളുടെ മനസ്സിനെ ലഘൂകരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പകുതി പ്രശ്നങ്ങൾ ലഘു തീരും.
അവിടെ തീരും.
നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിന് കട്ടി കൂടുന്നതും മനസ്സമാധാനം വരാത്തതും.
അതെ
ഈ പിന്നെ മുമ്പ് പറഞ്ഞ ഒരു ഊള നടൻ പറഞ്ഞ മാതിരി ഈ മയക്കുമരുന്നിൻ്റെ അടിമ എന്ന് പറഞ്ഞാൽ മയക്ക് അവനൊരു അവകാശം മാതിരി പറയുന്നത്.
അതെ.
എൻ്റെ ചേട്ടൻ ചില സമയത്തൊക്കെ ഒരു ഒരു സമയത്ത് ഒരു കുറച്ചു കാലം മുമ്പൊക്കെ പറയുമായിരുന്നു, ഭയങ്കര സഖാവാണ് കേട്ടോ, കട്ട സഖാവാണ്.
ഉം. ഉം, ഉം.
അവൻ പറയുമായിരുന്നു, ഞാൻ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയുടെ ജോലി ചെയ്തുണ്ടാക്കുമ്പം എനിക്കൊരു കുപ്പി കള്ള് മേടിച്ച് കുടിച്ചു കുടിച്ചുകൂടെ, അതെൻ്റെ അവകാശമാണെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ അഫ്സൽ എന്നെ എപ്പോഴും കള്ള് കുടിച്ച് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ആരും കണ്ടിട്ടില്ല.
ഞാൻ അഫ്സലിനെ കുടിച്ച് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അതുപോലെ നമ്മളാരെങ്കിലും ഈ മയക്കുമരുന്ന് എം ഡി എം എയോ കഞ്ചാവോ വല്ലതും അടിക്കാൻ പോകുന്നുണ്ടോ?
ഇതൊന്നും നമ്മൾ.
ഇല്ല. അപ്പം നമ്മളുടെ ലിമിറ്റേഷൻ, നമ്മളുടെ അതിർത്തി നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്.
അതെ, തീർച്ചയായും.
പോയി കുഴി ചാടി കഴിഞ്ഞിട്ട് കിടന്ന് മോങ്ങിയിട്ടൊന്നും ഒരു കാര്യവുമില്ല.
ഉം.
അങ്ങനെയല്ലേ അഫ്സലെ? അപ്പം നമുക്ക് ഈ ചർച്ച തൽക്കാലം ഇവിടെ നിർത്താം.
തീർച്ചയായും നിർത്താം. ഉം.
നമുക്ക് പിന്നെ എന്താ പറയുന്നത്, ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്ത് വരട്ടെ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കയറി കണ്ട് ഇതൊക്കെ വിളിക്കാം, ഇല്ലയോ?
അ- അതെ,
അവർക്ക് നാണം വേണം. അവർക്ക് നാണമില്ല, നമ്മൾ എത്ര വിളിച്ചിട്ട് ഒരു കാര്യമില്ല.
കാര്യമില്ല.
ഇതെന്തായാലും പൊതുജനങ്ങളെ ചെയ്ത് വിളിക്കേണ്ട വിഷയമല്ല. ഈ മഹാനടന്മാരുടെ കഴിവുകേടുകളൊക്കെയാണ്, ഞരമ്പ് രോഗമാണ്.
അതെ, പിന്നെ
അപ്പം ശരി, ലാൽ സലാം.
ശരി. ലാൽ സലാം.